അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശുദ്ധമായിരിക്കുന്ന ശഅബാൻ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാവുകളിലൊന്നാണ് ബറാഅത്ത് രാവ്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന് പറയപ്പെട്ട അഞ്ച് രാവുകളിൽ ഒരു രാവാണ് ബറാഅത്തിന്റെ രാവ്. ആ ബറാഅത്ത് രാവിന്റെ ശ്രേഷ്ഠത മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വളരെ മഹത്തായ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന, മാത്രവുമല്ല ആകാശവാതിലുകൾ തുറന്നുകൊണ്ട് മലക്കുകൾ സ്വാഗതം ചെയ്യുന്ന, നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരുന്ന രാവാണ് ബറാഅത്തിന്റെ രാവ്. ആ ബറാഅത്തിന്റെ മഹത്തായ ശ്രേഷ്ഠതയാണ് നാം ഈ വീഡിയോയിലൂടെ കേൾക്കാൻ വേണ്ടി പോകുന്നത്, പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇൻഷാ അള്ളാഹ് വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കേൾക്കുക, ഒരിക്കലും നിങ്ങൾക്ക് വെറുതെയാവുകയില്ല. ആ രാവിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കി ആ രാവിൽ നമുക്ക് പ്രാർത്ഥനയിൽ മുഴുകാം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. ബഹുമാനപ്പെട്ട അബി നസർ ബിൻ സഈദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലമ്മ ഖാന ലൈലത്തു സാലിസ അശറ മിൻ ശഅബാൻ, ഞാൻ ശഅബാനിന്റെ പതിമൂന്നാമത്തെ രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് അത്താ ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുക്കൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ഖും, നിങ്ങൾ എഴുന്നേൽക്കുക. ഖദ് ജാഅ വഖ്തു തഹജ്ജുദ്, തഹജ്ജുദിന്റെ സമയത്താണ് വന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, യാ മുഹമ്മദ് നബിയെ, ഖും, നിങ്ങൾ എഴുന്നേൽക്കുക. ഫതഹജ്ജുദ്, എന്നിട്ട് നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുക. ലിതസ്അല മുറാദക ഫി ഉമ്മത്തിക, നിങ്ങളുടെ ഉമ്മത്തിന്റെ ആവശ്യങ്ങൾ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോ ഫഫഅല അലൈഹി സ്വലാത്തു വസലാം, മുത്തുനബി തങ്ങൾ പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തു. ഫഅതാഹു ഇൻദൽ ഇൻഫിജാരി സുബ്ഹ, അങ്ങനെ സുബഹിന്റെ ശേഷം ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുക്കൽ വന്നിട്ട് ഫഖാല, എന്നോട് പറഞ്ഞു, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ഇന്നല്ലാഹ തആല ഖദ് വഹബ ലക സുലുസു മിൻ ഉമ്മത്തിക, നിങ്ങളുടെ ഉമ്മത്തിനിക്ക് അല്ലാഹു തആല മൂന്നിൽ ഒന്നിനെ നൽകിയിട്ടുണ്ട്. ഫബഖ അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങ് കരഞ്ഞുപോയി. എൻ്റെ ഉമ്മത്തിൻ്റെ കാര്യം ആലോചിച്ചുകൊണ്ട് ഞാൻ കരഞ്ഞു. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീലിനോട് ചോദിക്കുകയാണ്, യാ ജബ്രാഈൽ, ഓ ജിബ്രീലെ, അഖ്ബിർനി അൻ ബാക്കി ബാക്കി രണ്ട് ഭാഗമുണ്ടല്ലോ, അതിൻ്റെ അവസ്ഥ എന്താണ്, അതൊന്നെനിക്ക് പറഞ്ഞു തരുമോ ജിബ്രീലേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുമ്പോൾ ഫഖാല, ജിബ്രീൽ അലൈഹിസ്സലാം പറയാണ്, യാ റസൂലല്ലാഹ് ലാ അദിരി, എനിക്കതിനെക്കുറിച്ച് എനിക്കറിയില്ല നബിയെ എന്ന് മുത്തുനബിയോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു. ഫഅതാഉ ലൈലത്ത സാനിയ, അങ്ങനെ രണ്ടാമത്തെ രാത്രിയിലും എൻ്റെ അടുക്കൽ വന്നു. അതായത് പതിനാലാം രാവിൻ്റെ അന്നും എൻ്റെ അടുക്കൽ വന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ഖും ഫതഹജ്ജുദ്, നിങ്ങൾ നിസ്കരിക്കുക, എന്നിട്ട് നിങ്ങൾ നിങ്ങൾ എഴുന്നേൽക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക. ഫഫഅല അലൈഹി സ്വലാത്തു വസ്സലാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തു. ഫഅതാഉ ഇൻദൽ ഫജ്രി, ഫജ്റിൻ്റെ സമയത്ത്, സുബിഹിയുടെ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുക്കൽ വന്നു. ഫഖാല, എന്നിട്ട് എന്നോട് പറഞ്ഞു, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ഖദ് വഹബലക സുലുസൈ ഉമ്മത്തിക, നിങ്ങളുടെ ഉമ്മത്തിനിക്ക് മൂന്നിൽ രണ്ട് ഭാഗം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ മുസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞിട്ട് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, യാ ജിബ്രായിൽ, ബാക്കി ഒരു ഭാഗമുണ്ടല്ലോ, അതിൻ്റെ അവസ്ഥ എന്താണ് എന്നെനിക്ക് പറഞ്ഞു തരുമോ? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ലാ അതിരി, എനിക്കറിയില്ല നബിയെ. അങ്ങനെ ബറാഅത്തിന്റെ രാവിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയോട് പറയുകയാണ്, യാ മുഹമ്മദ് അൽ ബിഷാറത്ത ലക, ഓ മുഹമ്മദ് നബിയെ, നിങ്ങൾക്ക് ഈ രാവിൽ വലിയ ഒരു സന്തോഷമുണ്ട്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയാണ്, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ഇർഫ റഅസക ഇല സമാ, നിങ്ങളുടെ തലയെ ഒന്ന് നിങ്ങൾ ആകാശത്തിലേക്കൊന്ന് ഉയർത്തി നോക്കണം. ഫൻളുർ മാതാ തറ, നിങ്ങൾ എന്താണ് കാണുന്നത് എന്ന് നിങ്ങളൊന്ന് നോക്കു നബിയെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞപ്പോ ഫനളറ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശത്തിലേക്ക് നോക്കുമ്പോൾ ഫഇദാ അബ്വാബുസ് സമാവാതി മഫ്തൂഹത്തുൻ, ആകാശത്തിന്റെ എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടിട്ടുണ്ട്. വൽ മലായികത്തു മിനസ് സമാഇ ദുനിയാ ഇലൽ അർശി ഫിസ്സുജൂദ്, മലക്കുകളുണ്ടല്ലോ വാനലോകത്തും ഭൂമിയിലും അർശ് വരെ മലക്കുകൾ ഇങ്ങനെ സുജൂദിലായി നിൽക്കുകയാണ്, നിറഞ്ഞിട്ടുണ്ട്. വയസ്തഗ്ഫിറൂന ലി ഉമ്മത്തി മുഹമ്മദിൻ അലൈഹിസ്സലാത്തു വസ്സലാം. മാഷാ അല്ലാഹ്, ആ മലക്കുകളൊക്കെ സുജൂദിൽ ഇങ്ങനെ കിടന്നിട്ട് മുത്തുനബിയുടെ ഉമ്മത്തിന് പൊറുക്കലിനെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് അള്ളാഹുവിനോട്. വഅലാ കുല്ലി സമാഇ ദുനിയാ. ആകാശത്തിന്റെ ഓരോ വാതിലിന്റെ അരികിലും ഓരോ മലക്കുകളുണ്ട്. ആ മലക്കുകൾക്കൊക്കെ ഓരോ ജോലിയുണ്ട്. ഒന്നാമത്തെ വാതിലിനരികിലുള്ള മലക്ക് യുനാദി, ആ മലക്ക് ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, തൂബാ ലിമൻ യർഖഅ ഫി ഹാസിഹിൽ ലൈല. ഈ രാത്രിയിൽ ആരെല്ലാം റുകൂഅ ചെയ്യുന്നുണ്ടോ അവർക്കൊക്കെ സ്വാഗതം. രണ്ടാമത്തെ വാതിലിനരികിലുള്ള മലക്ക് വിളിച്ചു പറയുന്നു, തൂബാ ലിമൻ സജദ ഫി ഹാസിഹിൽ ലൈല. ഈ രാത്രിയിൽ സുജൂദിലായുള്ള ആളുകൾ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ സ്വാഗതമുണ്ട്, അവർക്കൊക്കെ സ്വാഗതം. മൂന്നാമത്തെ വാതിലിനരികിലുള്ള മലക്ക് വിളിച്ചു പറയുന്നു, തൂബാ ലിദ്ദാക്കിരീന ഫി ഹാസിഹിൽ ലൈല. ഈ രാത്രിയിൽ ബറാഅത്തിന്റെ രാവിലെ ദിക്റിലായി മുഴുകിയ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ സ്വാഗതം. നാലാമത്തെ വാതിലിനരികിലുള്ള മലക്ക് വിളിച്ചു പറയുന്നു, തൂബാ ലിമൻ ദആ റബ്ബഹു ഫി ഹാസിഹിൽ ലൈല. ഈ രാത്രിയിൽ അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തുന്നവരാരൊക്കെയുണ്ടോ അവർക്കൊക്കെ സ്വാഗതം. അഞ്ചാമത്തെ വാതിലിനരികിലുള്ള മലക്ക് വിളിച്ചു പറയുന്നു, തൂബാ ലിമൻ ബഖാ മിൻ ഖശിയത്തില്ലാഹി തആല. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഈ രാത്രിയിൽ കണ്ണീരൊഴുക്കിയ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ എന്നിലേക്ക് സ്വാഗതം. ആറാമത്തെ വാതിലിനരികിലുള്ള മലക്ക് വിളിച്ചു പറയുന്നു, തൂബാ ലിമൻ അമില ഖൈറൻ ഫി ഹാസിഹി ദുനിയാ. ഈ രാത്രിയിൽ വല്ല ഖൈറായ അമലും ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ അവർക്കൊക്കെ എന്നിലേക്ക് സ്വാഗതം, എന്നിലേക്ക് സ്വാഗതമെന്ന് ആറാമത്തെ വാതിലിനരികിലുള്ള മലക്ക് വിളിച്ചു പറയുന്നു. ഏഴാമത്തെ വാതിലിനരികിലുള്ള മലക്ക് വിളിച്ചു പറയുന്നത്, തൂബാ ലിമൻ ഖറഅ ഫി ഹാസിഹിൽ ലൈല. ഈ രാത്രിയിൽ ആരൊക്കെയാണ് ഖിറാഅത്ത് ഓതുന്നത്, ഖുർആൻ പാരായണം ചെയ്യുന്നത്, അവർക്കൊക്കെ സ്വാഗതം എന്നിങ്ങനെ ഓരോ വാതിലിനരികിലുള്ള മലക്കുകളും വിളിച്ചു പറയുന്നു. മാത്രവുമല്ല, ഒരു മലക്ക് പ്രത്യേകമായി വിളിച്ചു പറയുകയാണ്, ഹൽ മിൻ സായിലിൻ ഫയുഅതി സുഅലുഹു. ഈ രാവിലെ എന്തെല്ലാം ചോദിക്കുന്ന ആരെങ്കിലുമുണ്ടോ അവർക്ക് ചോദിക്കുന്നതൊക്കെ നൽകുന്നതാണ്. വഅൽ മിൻ ദാഇൻ ഫയുസ്തജാബു ലഹു ദുആഉഹു. ആരൊക്കെ പ്രാർത്ഥന നടത്തുന്നുണ്ടോ അവരുടെ പ്രാർത്ഥനക്കൊക്കെ ഈ രാവിലെ ഉത്തരം നൽകുന്നതാണ്. വഅൽ മിൻ തൽഅബു ഫയുതാബു അലൈഹി. ഈ രാവിൽ ആരൊക്കെ തൗബ ചെയ്യുന്നുണ്ടോ അവരുടെ തൗബ അല്ലാഹു തആല സ്വീകരിക്കുന്നതാണ്. വഅൽ മിൻ മുസ്തഗ്ഫിരിൻ ഫയഗ്ഫിറ ലഹു. ഈ രാവിലെ ആരൊക്കെ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നുണ്ടോ അവർക്ക് അള്ളാഹു തആല പൊറുത്തു കൊടുക്കുന്നതാണ്. വഖാല നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അബ്വാബു റഹ്മത്തി മഫ്തൂഹ, റഹ്മത്തിന്റെ വാതിലുകൾ ഈ രാവിലെ തുറക്കപ്പെട്ടിട്ടുണ്ട്. അലാ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന്റെ മേലെ തുറക്കപ്പെട്ടിട്ടുണ്ട്. മിൻ അവ്വലിൽ ലൈലി ഇലാ തുലൂഇൽ ഫജ്ർ, മിൻ അവ്വലിൽ ലൈലി ഇലാ തുലൂഇൽ ഫജ്ർ, വൈകു സൂര്യൻ അസ്തമിച്ചത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ, പ്രഭാതം വരെ എൻ്റെ ഉമ്മത്തിന് വേണ്ടി റഹ്മത്തിന്റെ വാതിലുകൾ അല്ലാഹു തആല തുറന്നിട്ടുണ്ട്. ഫഇന്ന അല്ലാഹ തആല യഅതികു മിനൻ നാരി ഹാസിഹിൽ ലൈല, ഈ രാത്രിയിൽ അല്ലാഹു തആല അടിമകളെ മോചിപ്പിക്കുന്നതാണ്. ഈ രാത്രിയിൽ അല്ലാഹു തആല നരകത്തിൽ നിന്ന് അടിമകളെ മോചിപ്പിക്കും. അക്സറു മിൻ അദദി ശഅരി ഗനമിലി ഖബീലത്തി ബനി കൽബ്, ബനി കൽബ് ഗോത്രക്കാരുടെ ആടിൻ്റെ ഓരോ ആടിൻ്റെയും ശരീരത്തിലുള്ള രോമത്തിൻ്റെ എണ്ണം എത്രയാണോ അതിനേക്കാൾ അധികരിച്ച് ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുവെങ്കിൽ ഈ ലൈലത്തുൽ ബറാഅയുടെ ശ്രേഷ്ഠത എത്രമാത്രമുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വലിയ മഹത്വമുള്ള രാവാണ് ലൈലത്തുൽ ബറാഅ. ബറാഅത്തിന്റെ രാത്രിയിൽ, ആ ബറാഅത്തിന്റെ രാത്രിയിൽ ചൊല്ലേണ്ട പ്രത്യേകമായ ദിക്റുകളുണ്ട്, പ്രാർത്ഥനയുണ്ട്. അതുപോലെ തന്നെ മൂന്ന് യാസീൻ നാം ഓതേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് യാസീൻ എന്തിനൊക്കെ ഓതണമെന്നതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം. ഈ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി പ്രാർത്ഥനയിൽ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ലൈലത്തുൽ ബറാഅത്തിന്റെ രാത്രിയുടെ ശ്രേഷ്ഠത നാം ഓരോരുത്തരും മനസ്സിലാക്കിയിട്ടുണ്ടാകും. നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ എല്ലാം ചോദിക്കാൻ പറ്റുന്ന രാവാണ് ബറാഅത്തിന്റെ രാവ്. ആ രാവൊരിക്കലും നാം നഷ്ടപ്പെടുത്താതിരിക്കുക. അള്ളാഹു തആല നമുക്ക് ആവശ്യമുള്ള എല്ലാം ആ രാത്രിയിൽ അള്ളാഹു തആല നൽകുന്ന രാവാണ്. അള്ളാഹു തആല നമുക്കതിനുള്ള സൗഭാഗ്യം നൽകുമാറാകട്ടെ. ആ രാവിൽ നമുക്ക് വേണ്ടതെല്ലാം ചോദിക്കാനും അതിനുള്ള ആരോഗ്യവും തൗഫീഖും അള്ളാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ. പ്രാർത്ഥന കൊണ്ട് വസ്വിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.